പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പോണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എടീ പെരുങ്കള്ളി പെരുങ്കള്ളി പെരുങ്കള്ളി, നിന്നെ അതിന്റെ അപ്പുറം വിളിക്കാനാണ് എനിക്ക് ഈ സമയത്ത് തോന്നുന്നത്. സായി പോപ്പിയെ സ്മരിക്കുകയാണ് ഞാൻ ഈ സമയത്ത്. പച്ചത്തെറി വിളിക്കാനാണ് തോന്നുന്നത്. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാണ് നിന്നെയൊക്കെ പോലുള്ള എല്ലാ എണ്ണം വെച്ച് കളിച്ചത്. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ച് ആ ബോധം നിനക്കൊക്കെ ഉണ്ടാവട്ടെ. പച്ചക്കള്ളം നിന്റെ പാർട്ട്ണർ എന്ന് പറയുന്ന ആദില പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പച്ചക്കള്ളം. അവൾ മറ്റേ പി ആറിന്റെ നമ്പറാണ് ടിഷ്യൂവിൽ എഴുതി കൊടുത്തതെന്ന് പറഞ്ഞും കൊണ്ട് നീ ഇല്ലാത്ത പച്ചക്കള്ളമാണ് ഈ ആദില നീ പറഞ്ഞുണ്ടാക്കിയത്. പച്ചക്കള്ളം. ഇന്ന് നിന്റെ സഖി നൂറ ലൈവിൽ ഈ സാധനം എടുത്തോണ്ട് പോയി മുക്കുകയാണ് ടിഷ്യൂ. കാരണം അത് ഇനി തൂക്കിക്കഴിഞ്ഞാൽ അത് ആദില പറഞ്ഞത് കള്ളമാണെന്ന് തെളിയും. അത് ഈ പറഞ്ഞതുപോലെ അനുമോളുടെ അച്ഛന്റെ നമ്പർ എങ്ങാണ്ടാണെങ്കിൽ ആകെപ്പെട്ട്. അതുകൊണ്ട് തേഞ്ഞൊട്ടുമെന്ന് മനസ്സിലായ നൂറ ആ സാധനം നൈസായിട്ട് മുക്കുന്ന ലൈവിൽ കാണാം. ഞാനൊരു കാര്യം പറയാം, സീരിയസ്ലി ഞാൻ ഒരുപാട് വോട്ട് പിടിച്ചു. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണമില്ലാത്ത രീതിയിൽ ഞാൻ വോട്ട് പിടിച്ചിട്ടുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നത്തെ പല വീഡിയോസിലും പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ ഒരുപാട് മെസ്സേജുകൾ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാം റിപ്ലൈ കൊടുത്ത് വോട്ട് ചെയ്ത് ഒ ടി പി വാങ്ങിച്ച് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് അവസാനം എനിക്ക് വയ്യ, കൈ മറ്റേ മരവിച്ച്, മറ്റേ ഫീലിങ്സ് ഇല്ലാത്ത രീതിയിൽ എൻ്റെ കൈ മരവിച്ച്. അങ്ങനെ ഞാൻ പിന്നെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വന്നതാണ്. ഒരു വീഡിയോ ചെയ്തിട്ട് ബാക്കി വീണ്ടും അടുത്ത് ഈ പരിപാടി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. സത്യം എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരു പെണ്ണിനെ, ഒരു പെണ്ണോ ആണോ ഹൂവോ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ അവക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. അവസാനം ഫൈനലി അവൾ തന്നെ കപ്പടിക്കണം. ഇത്രയും അധികം പിച്ച് ചീന്തപ്പെട്ട അവൾ തന്നെ ഈ സീസണിൽ കപ്പ് ലാലേട്ടന്റെ കൂടെ നിന്ന് ഉയർത്തണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ. എന്തായാലും അനീഷ് എന്ന് പറയുന്ന വാഴകളെ പോലെ ആവരുത്. അനീഷിന് പി ആർ ഇല്ലല്ലേ, ഇപ്പൊ കേൾപ്പിച്ചു തരാം ഞാൻ, എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. അക്ബറിന് പി ആർ ഇല്ലല്ലേ, അനുമോളുടെ പി ആർ നിന്നെ നിന്റെ കുടുംബത്തിനെ വെറുതെ വിടുന്നില്ലല്ലേ. നീ ഗതി കെട്ടപ്പോ ഇനി വോട്ട് കിട്ടില്ല, നിലനിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നീ അവസാനം കരഞ്ഞ് നാടകമിറക്കി. പട്ടിയെ പോലെ മോങ്ങുന്നത് പോലെ നീ കരഞ്ഞ് നാടകമിറക്കി. എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നത് അക്ബറെ? അതുപോലെ ആദില, നീ എത്രത്തോളം പാമ്പാണ്, വിഷമാണ്, പാമ്പിനേക്കാൾ വിഷമാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചു. നിന്റെ പാർട്ട്ണറായിട്ടുള്ളവള് നിന്റെ പാർട്ട്ണറായിട്ടുള്ളവള് ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് മുക്കുകയാണ്, മുങ്ങുകയാണ് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ഇത് മതി നിന്റെ കടപടലം പൂഞ്ഞു കെട്ടാൻ. ഇത്രയും ഒരു ഒറ്റ വീഡിയോ ക്ലിപ്പ് മതി. അത് അനുമോള് ഈ പറഞ്ഞതുപോലെ പി ആറിന്റെ നമ്പറാണ് എഴുതിയതെങ്കിൽ നൂറ ഇങ്ങനെയല്ല ആ ടിഷ്യൂ എടുത്തോണ്ട് പോവേണ്ടത്. നൂറ പോവേണ്ടത് എങ്ങനെയാ? എങ്ങനെയാ? ഹേ കിട്ടി കിട്ടി, അനുമോള് ടിഷ്യൂവിൽ പി ആറിന്റെ നമ്പർ എഴുതി കൊടുത്ത ടിഷ്യൂ കിട്ടി എന്ന് പറഞ്ഞ് നാട്ടുകാരെ മൊത്തം കാണിക്കുന്ന രീതിയിൽ അത് എടുത്തു പോയി അവിടെ ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ നീ ചെയ്തതാ, നീ ചെയ്തതാ ആരും കാണാതെ അതിനെ നൈസായിട്ട് കൊണ്ടുപോയി മുക്കുകയാണ് തന്റെ പാർട്ട്ണറായ ആദിലെ സേഫ് ചെയ്യാൻ. പന്ന കടയാടികളെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൽ കുറഞ്ഞ എനിക്ക് വാക്കുകൾ പറയാനില്ല. അതിന്റെ അപ്പുറം പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് പച്ച അപരാധമാണ് ഇവളുമാര് കാണിച്ചിട്ടുള്ളത്.
ഇതുപോലത്തെ നശിച്ച ജന്മങ്ങൾ വേറെ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. വീട് വീടിൽ പോയിട്ട് പഞ്ചായത്തിൽ പോയിട്ട് നമ്മുടെ ജില്ലയെ പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത രണ്ട് സാധനങ്ങളാണ്. ജില്ലയല്ല, നമ്മുടെ രാജ്യത്തോലും പറ്റൂല. ഇതിനെ ഒന്നും അടുപ്പിക്കരുത്. അത്ര വിഷങ്ങളാണ് ഇത് രണ്ടും. കൂടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ കുതുകാലം വെട്ടി ആ കോണാത്തിലെ സാധനം എടുത്തോണ്ട് പോകുന്ന ടീംസാണെന്ന് ഇപ്പം മനസ്സിലാവുന്നത്. അത്രയും വൃത്തികെട്ട വൃത്തികെട്ട ജന്തുക്കളായി പോയല്ലോ ഇതൊക്കെ. എന്ത് വാടേ. ഇനി അനുമോള് പ്രൊമോ നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഒന്നുകൂടെ അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം. ആ പെണ്ണ് എത്രത്തോളം കരഞ്ഞ് സത്യമിട്ട് പ്രാകുന്നടാ നിന്നെയൊക്കെ പ്രാ. ആ പെണ്ണിന്റെ ശാപം നിന്റെയൊക്കെ ജീവിതകാലത്ത് നീയൊക്കെ ഗുണം പിടിക്കുവോ? അല്ലെങ്കിൽ വീട്ടുകാരെയും വേണ്ടെന്ന് വെച്ച് വീട്ടുകാരെയും സ്വന്തം അപ്പം പീഡിപ്പിച്ചെന്നടക്കം പച്ച അപരാധം പറഞ്ഞുകൊണ്ടിരുന്ന നിനക്കൊക്കെ ഇനി എന്നാ ശാപം കിട്ടാനാ? ഇതും കൂടി വാങ്ങിച്ചു വെച്ചോ.
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണോ സത്യം നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചു പോയി.
അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എടാ, ഞാൻ ഞാൻ
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞു എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ.
ഇവിടെ കരിക്കൽ നിൽക്കിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തത്. ആദിലും നൂറി.
കൂട്ടുകാരികളാ നിന്റെ രണ്ട് കൂട്ടുകാരികൾ. ഏത് അർത്ഥത്തിലാ അക്ബറെ പറഞ്ഞത്? നിനക്ക് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം എന്താണ്, അതിന്റെ വാല്യൂ എന്താണെന്ന് അറിയാവോ? അത് ഇതൊന്നും അല്ല. ഇങ്ങനെ തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്നതല്ല ഫ്രണ്ട്ഷിപ്പ്. കൂട്ടുകാരാ. ഹേ, ഇത്രയും കഴുപ്പണം കെട്ട രണ്ട് സാധനങ്ങൾ കൂട്ടുകാരാ. ഏതർത്ഥത്തിൽ ഇത്? ഏത് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഫ്രണ്ട്ഷിപ്പായത്? ഏഹ്, അവളെ നശിപ്പിക്കാനുള്ള പരിപാടിയല്ലേ ചെയ്തത്. കപ്പടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കളിക്കുന്നത് തെറ്റൊന്നുമല്ല കേട്ടോ. പക്ഷേ കൂടെ നിൽക്കുന്നതിന്റെ കുതുകാല് വെട്ടി തന്തയില്ലാത്ത പരിപാടിയും കാണിച്ചിട്ടാവരുത്. എനിക്കതേ പറയാനുള്ളൂ. അതാണ് ഇവിടെ ആദിലും നൂറയും കൂടി ചെയ്തിട്ടുള്ളത്. നൂറ ആ ടിഷ്യൂ എടുത്തോണ്ട് പോകുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത്? ഓണം വിളിക്കണം, ഓക്കെ, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഒന്നും അറിയാത്ത പോലെ നൈസായിട്ട് ആ ടിഷ്യൂ എടുത്തോണ്ട് അങ്ങ് പോവുകയാണ്. <laughs> നമ്പർ തൂക്കിക്കഴിഞ്ഞാൽ അത് അവളുടെ അപ്പന്റെ നമ്പർ ആയിപ്പോവും. ആരുടെ? അനുമോളുടെ, അല്ലെങ്കിൽ അനുമോളുടെ നമ്പർ ആയിപ്പോവും. അതുകൊണ്ട് ആരും കാണാണ്ട് നൈസായിട്ട് അതിനെ കൊണ്ട് നശിപ്പിച്ച് കളയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാം അനുമോളുടെ തലയിലാകും. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഹൈപ്പ് കൊടു, കമന്റ് ചെയ്യ്. മാക്സിമം മാക്സിമം ഗ്രൂപ്പുകളിലും അവിടെ ഇവിടേക്ക് എത്തിക്ക്. ഇവളുമാരെ എന്താണെന്ന് എക്സ്പോസ് ആണ്. അനുമോക്ക് വോട്ട് കിട്ടണം, അനുമോക്ക് വേണ്ടി തന്നെ സംസാരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തി, ആ രാജ് വ്ലോഗ്സ് അല്ലാതെ വേറെ ഏതെങ്കിലും വ്യക്തി ഞാനും അല്ലാണ്ട് ഇതുപോലെ പച്ചയ്ക്ക് വന്നിരുന്ന് വിളിച്ച് പറയുന്നുണ്ടോ അനുമോക്ക് വോട്ട് ചെയ്യണമെന്ന്? അതും വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് മാത്രമല്ല, നമ്മളാൽ കഴിയുന്ന രീതിയിൽ അഞ്ച് പൈസയുടെ ബെനിഫിറ്റ് ഇല്ലാണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ അവൾ അത്രയും ജെന്യൂനാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ഇന്നേ വരെ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഇമാതിരി രീതിയിൽ പണിയെടുത്തിട്ടില്ല. ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഇനി പണിയെടുക്കാനും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എല്ലാം കൂടി വളർന്നിട്ട് ഇല്ലാത്ത കഥയും പറഞ്ഞ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് അവൾ ആക്രമിച്ചപ്പോൾ മുതൽ അവൾ ജയിക്കണമെന്നുള്ളൊരു വാശി എൻ്റെ ഉള്ളിൽ വന്ന്, അതേപോലത്തെ വാശി നിങ്ങളുടെ ഉള്ളിലും വന്ന് കാണും. കാരണം ഒരുപാട് പേര് ഒരുപാട് പേര് പല രാജ്യങ്ങളിലിരുന്നും കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കണം. അതിൽ നമുക്ക് എങ്ങനെയും വോട്ട് ചെയ്യണം. പിന്നെ അഞ്ചും ആറും നമ്പർ തന്ന ആൾക്കാരുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അവസാനം കൈയൊക്കെ കുഴഞ്ഞ്. ഇന്നലെ എൻ്റെ ഫ്രണ്ട് കുറച്ച് നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ആരുമില്ല, ഒറ്റയ്ക്കിരുന്നാണ് എല്ലാം ഹാൻഡിൽ ചെയ്തത്. എനിക്ക് എൻ്റെ അട്ടപ്പളവി അടപ്പളവിപ്പാണ് ഒരു ചായ കുടിച്ചിട്ട് വന്ന് ഈ വീഡിയോ ക്ലിപ്പും കൂടി കണ്ട് ഒരു ഫോളോവർ എനിക്ക് അയച്ചു തന്നു. അങ്ങനെ അതും കൂടി കണ്ടപ്പോൾ പത്തുകൂടി പറഞ്ഞ് തൊലച്ചിട്ട് ഇതും കൂടി എക്സ്പോസ് ചെയ്തിട്ട് അടുത്തിരുന്ന് വോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു ഗ്രൂപ്പിലോ എങ്ങാണ്ട് വന്നിട്ടുള്ള കുറച്ച് വോയിസും കാര്യങ്ങളും ഞാനൊന്ന് കേൾപ്പിക്കാം. അനീഷിന് പി ആർ ഇല്ല, കേട്ടല്ലോ, കേട്ടോ.
ആ അനീഷിന് പി ആർ ഉണ്ട്. അനീഷിനാണ് ഏറ്റവും വലിയ പി ആർ. അനീഷിൻ്റെ അനീഷിൻ്റെ പി ആർ ആണ് ഫ്ലവേഴ്സ് ചാനലുണ്ടല്ലോ, ഫ്ലവേഴ്സിൻ്റെ മാർക്കറ്റിംഗ് ചെയ്യുന്ന സാബു സാന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. പുള്ളിയുടെ പുള്ളിയാണ് അനീഷിൻ്റെ പി ആർ. പുള്ളിയാണ് അനീഷിൻ്റെ വർക്ക് എടുത്തേക്കുന്നത്. അല്ല, പി ആറിനെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ തന്നെ പി ആറിനാണ്, മാർക്കറ്റിംഗ് അല്ലയോ അവരുടെ ലക്ഷ്യം. അപ്പം പി ആറൊക്കെ എല്ലാവരും എല്ലാ എല്ലാ സീസണിലും പി ആർ ഉണ്ട്. അതിൽ കയറി എല്ലാവർക്കും ഉണ്ട് പി ആർ.
ഇവിടുന്ന് റൈറ്റ് കയറി പോവില്ലേ?
എന്തോ?
ഇവിടുന്ന് റൈറ്റ് കയറി പോവില്ലേ?
അല്ല, താഴോട്ട് പോ, താഴോട്ട് പോ.
അക്ബർ ഖാന്റെ ഇൻസ്റ്റാഗ്രാം ഫാൻ പേജാണ് കണ്ടല്ലോ. പി ആർ അനീഷിന് പി ആർ അല്ല. ഞാൻ ഈ പി ആർ ഉള്ളത് ഒരിക്കലും തെറ്റെന്നു ഞാൻ പറയത്തില്ല. പി ആർ ഉള്ളതാണ് നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഉണ്ടായിട്ടില്ലെന്ന് വന്ന് പറയുന്ന കോപ്പിലെ വർത്തമാനം ഉണ്ടല്ലോ. അനീഷിന് പി ആർ എന്താണെന്ന് അറിയത്തില്ല. അക്ബറിന് അനുമോളുടെ പി ആർ ഞങ്ങളുടെ കുടുംബത്തിനെ ആക്രമിച്ചു ആക്രമിച്ചു, പിന്നെ രാവിലെ വന്നിട്ട് വീട്ടുകാരുടെ നിന്ന് കല്ലുറക്കി എറിയല്ലേ എന്ന് പോടെ എണീറ്റ് കൂള വർത്തമാനം പറയാതെ അങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. എല്ലാം അനുമോള് അനുമോള് അനുമോള്. അവന്മാർക്കാർക്കും പി ആറും ഇല്ല, അവന്മാർക്കാർക്കും ഒന്നുമില്ല, അവന്മാരെല്ലാം പെർഫെക്റ്റ് നൂറ് ശതമാനം നയൻ വൺ സിക്സ്. അനുമോള് മൊത്തം കുറ്റക്കാരി. ഇവന്മാർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അനുമോൾ എന്തോ മറ്റേ കാട്ടവരാതം ചെയ്ത പോലെയാണ് പറയുന്നത്. അനുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇന്നേ വരെ ആ വീട്ടിൻ്റെ അകത്ത് ജെനുവിനായിട്ട് നിന്നിട്ടുള്ള ഒരേ ഒരു വ്യക്തി അത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കും, അനുമോള്. അനുമോള് അവൾ മാത്രമാണ് ജെനുവിനായിട്ട് നിന്ന നൂറ് ശതമാനം. ബാക്കി ഏത് കഴിവേറികൾ അവിടെ ജെനുവിനായിട്ട് നിന്ന് ആരും നിന്നില്ല. എല്ലാം കാട്ടവരായി തന്നെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെയൊക്കെ പേരിൽ എന്ത് വേണോ എന്ത് വേണോ ഞാൻ ഫീസ് ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. ആ പെണ്ണിനായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അപ്പം മുതലേ കുരുപൊട്ടിയിരിക്കുകയാണ്, അപ്പം മുതലേ കുരുപൊട്ടിയിരിക്കുകയാണ്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ വോട്ട് പിടിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയും തീർന്നിട്ടില്ല. എൻ്റെ റിക്വസ്റ്റ് മെസ്സേജ് നേരെ നേരാന്ന് കിടക്കണം. എന്നെ കൊണ്ട് കഴിയുന്നത് വരെ ഞാൻ എല്ലാവരുടെ മാച്ച് ഒ ടി പി അടിച്ച് കൊടുത്തിരിക്കും. കാരണം അവക്ക് എന്നെ കൊണ്ട് കഴിയുന്ന അത്ര വോട്ട് ഞാൻ മേടിച്ചു കൊടുക്കും. എന്നെ കൊണ്ട് എത്രത്തോളം മാക്സിമം പറ്റുന്നോ അത്ര ഞാൻ മേടിച്ചു കൊടുക്കും. അതാണ് അത്രയ്ക്കും എനിക്കിത് തോന്നി തോന്നി അങ്ങനെ കൊടുക്കണമെന്ന്. ബാക്കി
അവനെ അതിൻ്റെ അകത്ത് കയറ്റി വിടാൻ നേരത്ത് അവനെ അതിൻ്റെ അകത്ത് കയറ്റി വിടാൻ നേരത്ത് പറഞ്ഞായിരുന്നു, അറിയാ നിന്നെ ഞങ്ങൾ വിജയിപ്പിച്ചെടുത്തിട്ട് വിടത്തോളന്ന്, വെളിയാക്കത്തോളന്ന്. അതാ ഒരു ടെൻഷൻ. ലാസ്റ്റ് ഫൈനൽ ഫൈവിലെങ്കിലും വന്നാൽ മതി, അതേ ഉള്ളൂ. പണ്ടൊരു പറഞ്ഞ വാക്ക് പാലിക്കണം, അത്രേ ഉള്ളൂ.
തിരിക്കല്ലേ അമ്മ പൊന്നെ?
പിന്നെ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ സേഫാണ്. അക്ബർ മാക്സിമം വോട്ട് അക്ബറിന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏഷ്യാൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത് അവർ പറഞ്ഞത് അക്ബർ സേഫാണ്, വോട്ട് അത്യാവശ്യം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ മാക്സിമം വോട്ട് ചെയ്യാൻ നോക്കണം എല്ലാവരെയും കൊണ്ട്.
ഓ, അക്ബറിന് പി ആർ ഇല്ല, അനുമോളുടെ പി ആർ ആണ് പി ആർ. വോട്ട് മറിക്കുന്നു, വോട്ട് മറിക്കുന്നു, വോട്ട് മറിക്കുന്നു. ആരുടെ പി ആർ? അനുമോളുടെ പി ആർ. ബാക്കിയുള്ളവന്മാരും കഴിവേറികളെല്ലാം പറയുന്നത് അനുമോള് വോട്ട് മറിക്കുന്നു, അനുമോളുടെ പി ആർ വോട്ട് മറിക്കുന്നു. അതെന്തേടാ അനുമോളുടെ പി ആറിന് മാത്രമേ പണിയെടുക്കാൻ അറിയാന്നുള്ളൂ, ബാക്കി നിന്റെയൊക്കെ പി ആറിന് പണിയെടുക്കാൻ അറിഞ്ഞൂടെ? പണിയെടുക്കാൻ പറയടാ കൊടുക്കണ പൈസയ്ക്ക്. അല്ലാണ്ട് പിന്നെ എന്നാ പറയാന്? കഴിവേറിത്തനങ്ങൾ കാണിച്ചിട്ട് പിന്നെ വർത്തമാനം അശ്ശീ പുച്ഛം മാത്രം.
കൊച്ചിയിലുള്ള ടൈമിൽ ഞാനും അവനും ഒരേ ഫ്ലാറ്റിലായിരുന്നു.
ആ നന്നായി. ഉം നിങ്ങൾ കൊച്ചിയിലുള്ള ടീം തന്നെ നല്ലപോലെ വോട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ജയിപ്പിക്കും, കോപ്പ് ജയിക്കും. ഇനി ഇവനൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണണമല്ലോ അത് ഏതർത്ഥത്തിൽ പോകുമെന്ന്. നമുക്ക് എന്തായാലും നോക്കാം. ഇനി അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള ഒരു സ്റ്റോറി ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കാം. In the group owned by P R team of Akbar Khan this is what happens എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് മെസ്സേജൊക്കെ ഉണ്ട്. അവസാനം വരെ വോട്ട് അക്ബറിനായിരിക്കും, നീയാടാ കറക്റ്റ് അക്ബർ അക്ബർ ഖാൻ. അനുമോളെ കൊല്ലാൻ വേണ്ടി മാർഗവും നോക്കാം, കൊല്ലാൻ വല്ല മാർഗവും നോക്കാം എന്ന് പറയുമ്പോൾ ഗിൻസൺ, ഇതാരാണ്? ഇവന്റെ ഡി പി അങ്ങോട്ട് തെളിയുന്നില്ല. ഈ ഗിൻസൺ എന്ന് പറയുന്നവൻ അക്ബർ ഖാന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പ്, അവരുടെ ഫാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ള ഒരു മെസ്സേജാണ്, അനുമോളെ കൊല്ലാൻ വല്ല മാർഗവുമുണ്ടോ? അപ്പോൾ അത്രയ്ക്ക് പകയാണ് ഈ അനുമോളോടാണെന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി, ഇത് നല്ല ഒന്നാം തരം സാധനം തന്നെയാണ്. അതായത് ഇപ്പൊ എല്ലാരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളാണ് എല്ലാത്തിനെയും പടച്ചു വിട്ട് സൈബർ അറ്റാക്കും എല്ലാം ഉണ്ടാക്കുന്ന, ബാക്കി എല്ലാവരും പഞ്ചപാവങ്ങൾ പഞ്ചസാര വെള്ളം കുടിച്ച് ജീവിക്കുന്ന സാധനങ്ങൾ എന്നുള്ള രീതിയിലാണ് വർത്തമാനങ്ങൾ. അങ്ങനെ വരുത്തി തീർത്തുകൊണ്ട് എല്ലാം അനുമോളുടെ നെഞ്ചത്തടിച്ച് വെക്കാനാണ് ഈ കാട്ടപരാധികളെല്ലാം നോക്കുന്നത്. സി, ഞാൻ ബാക്കി വായിക്കാം. We are facing high degrade from Akbar fans and P R from day one, and we had personally texted P R heads of Akbar Khan, and we are now exposing every dirty games by Akbar P R. ഹാ, ഇതൊക്കെ പറയണം കേട്ടാ. കുറെ യൂട്യൂബ് ഓളികൾ കയറി ന്യായീകരിച്ച് മറുകയാണ് മറുകയാണ് അക്ബർ ബക്ക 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 അനുമോളാണ് കുറ്റക്കാരിയെന്ന്. എല്ലാവരും കാണും ഇതൊക്കെ. അവള് തീരണം, അവളെ കൊല്ലാൻ വല്ല മാർഗം ഉണ്ടോന്നാണ് ഓരോ കഴിവേറുകൾ ചോദിക്കുന്നത്. ന്യായീകരണം എടുത്തു വെച്ച് ന്യായീകരി. Two people asking vote buying from Chintha and proof huge votes are bought. കണ്ടല്ലോ, ചിന്ത അമ്പതിനായിരം, കാറ്റ് നാൽപ്പത്തിരണ്ടായിരം, ഹെഡ് ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്. ആഹാ, അടിപൊളി. Akbar supporters daily total votes എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. ആ, നല്ല കാര്യം. We expose the dirty P R and toxic P R. We won't do such activities. If you claim something, bring the proof. അതായത് നാറിയ കളികൾ ഈ അക്ബർ ഖാന്റെ ഗ്രൂപ്പിലുള്ളവന്മാർ കളിക്കുന്നുണ്ട്. അതാണ് ഇവിടെ എക്സ്പോസ് ആവുന്നത്. കണ്ടല്ലേ, വാവളന്താമാരെ കണ്ടു നോക്ക്, കണ്ണു തുറന്ന്. ഓരോ വഴിയിലും ആളുകൾ കൂടുന്നു. കവലയിലും നിന്ന് നൂറ് ഇരുന്നൂറ് വോട്ട് പിടിക്കുന്നത് ഡീഗ്രേഡ് ചെയ്യുന്നത് അനുമോളെ ഫാമിലി സൈബർ അറ്റാക്ക് ചെയ്യണം, ട്രോൾ ചെയ്യാനും ആളുകളുണ്ട്. അതായത് അനുമോളുടെ കുടുംബം എങ്ങാണ്ട് മെഡിക്കൽ കോളേജിലൊക്കെ പോയി നിന്ന് വോട്ട് പിടിച്ചെന്ന് പറയുന്നുണ്ട്. അതിപ്പോ എന്താ കുഴപ്പം? വോട്ട് പിടിക്കുന്നത് തെറ്റാണോ? ഏ മറ്റാരെയും ദ്രോഹിച്ചിട്ട് അവർ വോട്ട് പിടിക്കുന്നല്ലോ. അവരവരുടെ വീട്ടിലുള്ള ആളിന് വേണ്ടി വോട്ട് പിടിക്കുന്നില്ല, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പൊ ഈ പാർട്ടി പ്രവർത്തകരൊക്കെ നാട് നീളെ നടന്ന് വോട്ട് പിടിക്കുന്നത് അത് തെറ്റല്ലേ? അപ്പോഴും എന്ത് ഊളത്തനങ്ങളാ എന്താ പറയുന്നത്? അത് അവരുടെ കഴിവിടെ, അവരത്ര മെനക്കെട്ടിറങ്ങി കഴിവ്. ഞാൻ വോട്ട് പിടിക്കുന്നില്ലേ? ഞാൻ ഇനിയിപ്പോ ഇവിടെ പോയെന്ന് വോട്ട് പിടിക്കില്ല. വീട്ടിൽ ഇരുന്നും കൊണ്ട് ഞാൻ ഒരൊറ്റ വീഡിയോ ഇട്ടുള്ളൂ, പറ പറയാന്ന് നടക്കണം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ, ഈ മെസ്സേജിൽ, മറ്റേ ഫേസ്ബുക്ക് മെസ്സേജെല്ലാം കിടപ്പുണ്ട്. എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്, എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. പറ പറയാന്ന് നടക്കണം. ഇതെല്ലാം കൂടി ഞാൻ ഒരു പത്താളെയും പിടിച്ചിരുത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മണി മണിയായിട്ട് അങ്ങ് പോകും കാര്യങ്ങൾ. പിന്നെ ഞാൻ എല്ലാം ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നു. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അക്ബർ കായ് ഞാൻ ഒന്നും പറയണില്ല. ഇവിടെ അമ്പതിനായിരം ഓട്ടമൊക്കെ വാങ്ങുന്ന നേരെ കണ്ണടയ്ക്കും. കാരണം അതൊന്നും അനുമോളെ അനുമോളെ ആൾക്കാർക്കുമല്ലല്ലോ. അതെ, എല്ലാം അനുമോൾ അനുമോൾ അനുമോള്. ഇത് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കാട്ടുവിഷങ്ങൾ ഇവിടെ എക്സ്പോസ് ആയിരിക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടാണ് ആദില ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ടിഷ്യൂ പേപ്പറിൽ ആ മറ്റേ നമ്പർ എന്ന് പറഞ്ഞും കൊണ്ട് അക്ബറിന്റെ മുമ്പിലും ബാക്കിയുള്ളവരുടെ മുമ്പിലും ഈ അനുമോളെ ഇട്ട് കൊടുത്തു. ഇവളെ പോലെ ഒരു കാട്ടവരാതി വിഷത്തിന് ഇനി ജീവിതത്തിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂറ ചുക്കാൻ പിടിച്ചു കൂടെ വന്നാൽ തന്നെയാണ്. രണ്ടും തേർഡ് റൈറ്റ് സാധനങ്ങളാണ്. വീട്ടിൽ പോയിട്ട് ലോകത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളൂല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറ, നിങ്ങൾ പറ. ഇനിയും നേരം വെളുക്കാതെ കുറെ എണ്ണം വന്നിരുന്ന അനീഷ് അനീഷ് എന്ന് വിളിക്കുന്നുണ്ട്. ആ വെളിവില്ലാത്ത മരുന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പറ, ആര് ജയിക്കണം, ആരാണ് ഈ സീസണിൽ കപ്പിന് അർഹതയുള്ളതെന്ന് നിങ്ങൾ പറ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും കണ്ടിട്ട് നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യും. നിലവാരം നിലവാരം ഉള്ളവർക്ക് വോട്ട് ചെയ്യും, അല്ലാതെ നിലവാരമില്ലാത്ത അക്ബറിനെ പോലെ അല്ലെങ്കിൽ അനീഷിനെ പോലെയുള്ള നാറികൾ വോട്ട് ചെയ്യാതെ. ഞാൻ അതേ പറയത്തുള്ളൂ. പി ആർ ഇല്ലെന്നല്ലേ, ഉം ശരിയാക്കി തരാം. എല്ലാം എല്ലാം ഞാൻ രണ്ടു ദിവസം കൊണ്ട് മിക്കവാറും അടപടലം തേച്ചൊട്ടിക്കും കേട്ടോ. എനിക്കിനി രണ്ട് പി ആർ വെക്കണോടെ? അയ്യോ, എന്നെ ബുസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അസിസ്റ്റന്റും വെക്കേണ്ട ഗതിയായെന്ന് തോന്നുന്നു. എന്റെ പദം വന്ന് ഒന്നാമത് എനിക്ക് പനിയും ജലദോഷമാണ്, അത് വേറൊരു കാര്യം. അതിന്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. പനിയും ജലദോഷം വന്ന് മെഡിസിനും എടുത്തിട്ട് ഞാൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ് ഞാൻ അവിടെ. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ പരിപാടി എല്ലാം ഞാൻ ചെയ്യുന്നത്. അത് എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇത് അങ്ങനെയല്ല. ഇതെന്റെ ഈഗോ, എൻ്റെ ആ ഒരു സാധനത്തിലെല്ലാം ടച്ചായി ഈ സാധനം. ഏത് അനുമോള് കപ്പടിക്കണം എന്നുള്ള സാധനം അത് ഉണ്ടാക്കിയതാ. അതിന് ഒരു അന്ത്യം കണ്ടിട്ട് ഞാൻ അടക്കം കീഴടങ്ങത്തുള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.